പുതിയ മമ്മൂട്ടി വിനായകൻ ചിത്രമായ കളം കാവലിൻ്റെ അടുത്ത പോസ്റ്ററും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് ഇരുപത്തൊന്ന് നായികമാർ ഉണ്ടെന്നും പല സിനിമാ പേജുകളിലും വാർത്ത വരുന്നുണ്ട്. മമ്മൂട്ടിയുടെ വില്ലൻ ലുക്കും വിനായകൻ്റെ നായക സ്ഥാനത്തുള്ള വേഷവും വെച്ച് നോക്കിയാൽ ഈ സിനിമ വിരൽ ചൂണ്ടുന്നത് പഴയ സൈനൈഡ് മോഹൻ കേസിലേക്കാണ്. പൂർണ്ണമായും അതല്ലെങ്കിലും ആ സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ആണെന്ന് തന്നെ കരുതാം. നേരത്തെ ആമസോൺ പ്രൈമിൽ ദഹാദ് എന്നൊരു സീരീസ് വന്നിരുന്നു. വിജയ് വർമ്മയാണ് സൈനൈഡ് മോഹനായി അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പാവപ്പെട്ട പെൺകുട്ടികളെ സമീപിച്ച് അവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് അടുപ്പത്തിലായ ശേഷം ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കും. അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ സൈനൈഡ് കൊടുത്ത് കൊന്നിട്ട് കടന്നു കളയുന്ന ഒരു സൂത്രശാലിയായ സീരിയൽ കില്ലറുടെ കഥ. സൈനൈഡ് മോഹൻ എന്നാൽ മോഹൻ കുമാർ വിവേക് ആനന്ദ് എന്ന കർണാടകയിലെ കായിക അധ്യാപകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനിച്ച അദ്ദേഹം എൺപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി സേവനം ചെയ്തിട്ടുണ്ട്.